വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ഇസ്രായേലിലെ ഉന്നതരെ വധിക്കാനാണ് ഇറാനും ഹിസ്ബുള്ളയും പദ്ധതിയിടുന്നത്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലാണിത്. അതെ, ഇസ്രായേലിലെ സുരക്ഷാ ക്യാബിനറ്റ് അംഗങ്ങൾക്ക് വധഭീഷണി. ഇറാനും ലബനനിലെ hezbollah ഗ്രൂപ്പുമാണ് വധഭീഷണി മുഴക്കിയത്. ഈ ഗുരുതര സാഹചര്യത്തിൽ മന്ത്രിമാർ, ഇന്റലിജൻസ് ഓഫീസർമാർ, സൈനിക ഉദ്യോഗസ്ഥർ, പാർലമെന്റ് അംഗങ്ങൾ തുടങ്ങിയവർക്ക് ഇസ്രായേൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ശത്രു രാജ്യങ്ങൾക്ക് മേൽ പ്രയോഗിച്ചിരുന്ന ആക്രമണ തന്ത്രമാണിത്. ശത്രു രാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം അവിടുത്തെ പ്രധാന നേതാക്കന്മാരെ വധിക്കുകയാണ് മൊസാദിന്റെ തന്ത്രം. അതിവിദഗ്ധമായി നടപ്പിലാക്കുന്ന ഇത്തരം അസാസിൻ ഓപ്പറേഷനുകളിലെ അന്വേഷണം പക്ഷേ മൊസാദിലേക്ക് എത്താറുമില്ല. അതേസമയം പലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ ഇസ്രായേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചാൽ തന്നെ കൊലപ്പെടുത്തിയേക്കുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ട്. ഇസ്രായേലുമായി സമാധാന കരാർ ഉണ്ടാക്കിയപ്പോൾ പലസ്തീൻ താൽപര്യങ്ങൾ സംരക്ഷിച്ചില്ലെന്ന് ആരോപിച്ച് 1981 ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്ത് യാഥാസ്ഥിതികരായ സൈനിക ഉദ്യോഗസ്ഥരാൽ കൊല്ലപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയായിരുന്നു MBSന്റെ പരിഭവം. ഗാസയിൽ നരനായാട്ട് തുടരുന്നതിനിടെ പ്രബല ഇസ്ലാമിക രാഷ്ട്രം ഇസ്രായേലുമായി ബന്ധം പുനഃസ്ഥാപിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും സ്വന്തം പൗരന്മാർ തന്നെ എതിരാവുമെന്നുമാണ് MBSന്റെ വാദം. US-ഉം സൗദിയും വലിയൊരു രഹസ്യ കരാർ ഒപ്പിടാനുള്ള ചർച്ചകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ. hamas നേതാവ് ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണമെന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അപേക്ഷ നേരത്തെ തന്നെ ഇറാൻ നിരസിച്ചിരുന്നു. ഇത്തരമൊരാവശ്യം രാഷ്ട്രീയപരമായി ഒരു യുക്തിയുമില്ലാത്തതാണെന്ന് പറഞ്ഞ ഇറാൻ സൈനിക വക്താവ് പ്രതികാരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും വ്യക്തമാക്കി. ജൂലൈ 31-ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കിടെ ഹനിയെ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ ആക്രമണത്തിലാണെന്നാണ് ഇറാന്റെ ആരോപണം. തൊട്ടുപിന്നാലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും പ്രതികാരം ചെയ്യാൻ ഇറാൻ സഖ്യകക്ഷികളുമായി ചേർന്ന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തലിനായി ഈജിപ്ത്, ഖത്തർ, US എന്നിവരുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ തുടങ്ങാനിരുന്ന ചർച്ച താൽക്കാലികമായി അവസാനിപ്പിച്ചു. അടുത്തയാഴ്ച വീണ്ടും തുടങ്ങും. ചർച്ചയിൽ hamas പ്രതിനിധികൾ പങ്കെടുത്തിരുന്നില്ല. ഇസ്രായേൽ സംഘം പങ്കെടുക്കാൻ തയ്യാറുമായിരുന്നു. ഇരുപക്ഷത്തിനും അനുയോജ്യമായ തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം US ഇന്നലെ അവതരിപ്പിച്ചിരുന്നു.